ഇങ്ങനെ കഥ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഉം. ആര് ഈ ഗോപന്മാര് വൃഷഭാനുവിൻ്റെ അടുത്ത് പോയിട്ട് പറയുന്നു, അതെന്തോ തട്ടിപ്പാന്ന് നന്ദരാജനി, നമ്മൾ പറയുന്നൊന്നും അല്ല, അവരംഗീകരിക്കുന്നില്ലല്ലോ, അതുകൊണ്ട് നിങ്ങളെ ഒരു കല്യാണപ്രായമായ മോളുമില്ലേ, അതും കൂടി മനസ്സിലാക്കണം എന്നെല്ലാം പറഞ്ഞിട്ട് എന്തോ ദേഷ്യപ്പെടുന്നു അവര്. അപ്പൊ ഗോപന്മാരുടെ സ്ഥൈര്യഭാവം കണ്ടിട്ട് ദേഷ്യം ഗോപന്മാർക്കെല്ലാം. അത് കണ്ടിട്ട് വൃഷഭാനു അനുനയപൂർവ്വം അവരോട് പറഞ്ഞു, കുറച്ച് അനുനയിപ്പിക്കാൻ പറഞ്ഞു. ഗർഗാചാര്യൻ എന്നോട് പറഞ്ഞ ചില രഹസ്യ വസ്തുത ഈ സന്ദർഭത്തിൽ ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം. എന്താ അത്? അതറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തൃപ്തിയാകാതെ വരില്ല, കേട്ടുകൊള്ളുക. അസംഖ്യം ബ്രഹ്മാണ്ടങ്ങളുടെ നാഥനും പരിപൂർണതമനുമായ ശ്രീകൃഷ്ണനാണ്, ശ്രീകൃഷ്ണ ഭഗവാനാണ് ഗോലോകത്തിൽ നിന്നും ഗോകുലത്തിൽ മായാമനുഷ്യനായി അവതീർണനായിട്ടുള്ളത്. ശ്രീകൃഷ്ണന്റെ പട്ടമഹിഷിയായ രാധയാണ് എൻ്റെ പത്നിയിൽ രാധയായി ഈ ഗൃഹത്തിൽ വന്ന് പിറന്നിട്ടുള്ളത്. അവരുടെ വിവാഹം യഥാകാലം ഭാണ്ഡീരവനത്തിൽ വെച്ച് ബ്രഹ്മദേവൻ തന്നെ സ്വയം നടത്തി കൊടുക്കുന്നതുമാണ്. ഉം. അതിനാൽ ഗോപവര, അങ്ങയുടെ പുത്രി സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ പട്ടരാജ്ഞി എന്നറിഞ്ഞുകൊള്ളുക. ഇത്രയുമാണ് മഹർഷി ഗർഗാചാര്യൻ എന്നോട് പറഞ്ഞിട്ടുള്ളത്. എനിക്കിത് യാതൊരു തട്ടിപ്പുമില്ല, ഞാൻ അദ്ദേഹം പറഞ്ഞത് അതുപോലെ നിങ്ങളോട് പറയുകയാണ് സുഹൃത്തുക്കളെ എന്ന് നന്ദ നന്ദനല്ല വൃഷഭാനു പറഞ്ഞു. ഉം. എല്ലാ ഗോപന്മാരും ഗോപികമാരും ശ്രീകൃഷ്ണാജ്ഞയാൽ ഭൂലോകത്തിൽ ജനിച്ചിട്ടുണ്ട്. ഗർഗാചാര്യന്റെ വാക്യം സത്യമായതുകൊണ്ട് രാധയെ പറ്റി എനിക്ക് യാതൊരു സന്ദേഹമോ ബദ്ധപ്പാടോ തോന്നുന്നതുമില്ല. അദ്ദേഹം കളവ് അറിയില്ല. ഇനി നിങ്ങൾക്കുള്ള സന്ദേഹം എന്താണ് ബാക്കി നിൽക്കുന്നത്? വൃഷഭാനു വാ പറയുന്നത് കേട്ട് ഗോപന്മാർ ശാന്തരായി. കൃഷ്ണജനനത്തെ പറ്റി നന്ദഗോപനും വൃഷഭാനും ഒരേ കാര്യം തന്നെയാണല്ലോ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇതില് അസത്യം ഉണ്ടാവാൻ വഴിയില്ല. ഉം. മഹാത്മാവായ ഗർഗാചാര്യന്റെ വാക്യങ്ങൾ സത്യമല്ലാതെ വരികയുമില്ല. ഇപ്രകാരം ചിന്തിച്ചുറച്ച ഗോപന്മാരുടെ മധ്യത്തിൽ നിന്നും ഒരു വയോവൃദ്ധൻ പറഞ്ഞു, ആകട്ടെ, നന്ദനന്ദനൻ ഭഗവത് അവതാരമാണെന്നുള്ള സംഗതി നമുക്ക് ചെറുതായിട്ടൊന്ന് പരീക്ഷിച്ചറിയാം. എന്താ പ്രായമില്ല ആളാന്ന് പറഞ്ഞു. പ്രായമില്ലാക്ക് ഇങ്ങനെ സംശയം ഉണ്ടാവാൻ പാടുണ്ടോ? അദ്ദേഹത്തിനാണ് ഇപ്പൊ സംശയം വന്നത്. ഭഗവാന്റെ പട്ടരാജ്ഞിയായ രാധയുടെ ഭാവി വരൻ കൃഷ്ണൻ തന്നെയാണോ എന്ന് നമുക്ക് ആ പരീക്ഷണത്താൽ തിരിച്ചറിയുകയും ചെയ്യാം. ഹേ ഗോപേശ്വര, അങ്ങ് വലിയ ധനികനാണല്ലോ. ആയിരക്കണക്കിനുള്ള ആനകള്, അശ്വങ്ങള്, രഥങ്ങള്, രത്നങ്ങള്, സ്വർണം, മണിമാളികകള്, കണക്കില്ലാത്ത ബോധനം എന്നിവയെല്ലാം അങ്ങേക്ക് സ്വാധീനമാണല്ലോ. കംസൻ കൂടെ അങ്ങയുടെ ധനബലത്തിൽ അസൂയാലുവാണ്. കന്യാകുബ്ജപതിയും കുബേരനെ പോലെ ധനവാനുമായ ബാലനന്ദന്റെ ജാ ജാമാതാവുമാണല്ലോ അങ്ങ്. നന്ദരാജൻ അങ്ങയോളം വൈഭവമില്ല. നന്ദൻ വെറും കൃഷീവലനും ഗോപാലകനുമാണ്. അങ്ങയുടെ ധനസ്ഥിതിക്ക് യോജിച്ച വിധം വൈഭവങ്ങളും കൊണ്ട് രാധയുടെ വിവാഹാലോചനയുമായി നന്ദരാജനെ സമീപിക്കണം. കേട്ടോ, സൂത്രം. അദ്ദേഹത്തിന്റെ വൈഭവം പരീക്ഷിച്ചറിയണം. വൃഷഭാനുവിന് ഈ അഭിപ്രായം സമ്മതമായി. സുലഭമായ മുത്തും പവിഴവും നവരത്നങ്ങളും സ്വർണവും പാത്രങ്ങളിലാക്കി കാളവണ്ടികളിൽ കയറ്റിക്കൊണ്ട് ഗോപന്മാർ നന്ദഗൃഹത്തിലേക്ക് പുറപ്പാടായി. നന്ദഗേഹത്തിൽ എത്തിച്ചേർന്നവർ നന്ദഗോപനോട് പറഞ്ഞു, നന്ദാ, വൃഷഭാനുവരന്റെയും കീർത്തിയുടെയും പുത്രിയായ രാധയുടെ വിവാഹാലോചനയുമായിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. അങ്ങയുടെ പുത്രനും ശ്യാമസുന്ദരനുമായ കൃഷ്ണന് അവൾ അനുരൂപയാണെന്ന് അങ്ങേക്ക് തോന്നുന്ന പക്ഷം വൃഷഭാനു തന്നയച്ച ഈ ഉപഹാരം സ്വീകരിച്ച് കുലാചാരപ്രകാരം വധുഗൃഹത്തിലേക്കുള്ള പ്രത്യുപഹാരം തന്നയച്ചാലും. അതാണ് ഒരു ഒരു രീതിയാണത്, ഒരു സമ്പ്രദായം. ഇങ്ങനെ പറഞ്ഞു. ഇത്രയും വലിയ ദ്രവ്യസഞ്ചയം കണ്ട് നന്ദരാജൻ അന്തം വിട്ടു നിന്നുപോയി. എന്തൊക്കെയാ രത്നപാത്രങ്ങളുണ്ട് ഏ കണ്ട് എടുത്തു കൊണ്ടുപോയി അകത്ത് വെച്ച് തന്റെ ഗൃഹിണിയായ യശോദയുമായി ആലോചിച്ചു. അവർ തമ്മിൽ കൂടിയാലോചന ചെയ്തു. ഇതിന് പകരമായി കൊടുക്കാനുള്ള ധനം ഈ ഗൃഹത്തിലില്ല, അതുറപ്പാണ്. ധനം സ്വീകരിച്ച് അകത്ത് കൊണ്ടുവന്നത് കൊണ്ട് അത് തിരിച്ചു കൊടുത്തേക്കുന്നതും ഭംഗിയല്ല. തന്നോട് ആലോചിക്കാതെ ധനസഞ്ചയം സ്വീകരിച്ചതിന് യശോദ നൈരാശ്യപൂർവ്വം തന്റെ ഭർത്താവിനെ കുറ്റപ്പെടുത്തുകയും ചെയ്തു. എന്നോടൊന്നും ഒരു വാക്ക് ചോദിച്ചിട്ടില്ലല്ലോ, എടുത്തു കൊണ്ടുവെക്കല് കഴിഞ്ഞില്ലേ, ഇങ്ങനെയൊക്കെ യശോദ തന്റെ ഭർത്താവായ നന്ദഗോപരോട് പറഞ്ഞു. അദ്ദേഹമാണെങ്കിലോ എന്തെന്ന് അദ്ദേഹം ചെയ്യേണ്ടത്? ഇങ്ങോട്ട് കൊടുത്ത അയച്ചതിന്റെ ഇരട്ടിയെങ്കിലും അങ്ങോട്ട് കൊടുക്കണം. അതാണ് കുലധർമ്മം. കൊടുത്തില്ലെങ്കിൽ പരിഹാസത്തിന് പാത്രമാകുമെന്നത് എത്രയും ലജ്ജാവഹമായ സംഗതി കൂടിയാണ്. ഉം. നന്ദയശോദ ദമ്പതികൾ ഇങ്ങനെ ആലോചിക്കുന്ന ഇടയിൽ ഒരാളവിടെ വന്നു. ആരാ? ആരാത്? നമ്മുടെ ഉണ്ണിക്കണ്ണൻ തന്നെ. പിന്നാരാ? അവിടെ വന്ന് അലക്ഷ്യമായി ചുറ്റി നടന്നു. പാത്രങ്ങളിൽ രത്നങ്ങൾ വെച്ചിരിക്കുന്നത് കൊണ്ട് അവയിൽ നിന്നും കുറെ വാരി കൊണ്ടുപോയി. കൃഷിക്കാർ വിത്തു പാകുന്നത് കാണാറുള്ള ആ ബാലൻ ഇതെന്തോ വിത്തുകളാണെന്ന് ധരിച്ച് അവയെ ഒരു തടത്തിൽ പാകി മണ്ണിട്ട് മൂടി. കേട്ടോ.
അത് ധരിച്ചിട്ടോലും, ഏത് വിത്തിടുന്ന കണ്ടിട്ട് വിത്താണെന്ന് ധരിച്ചുപോയി ഈ പൊന്നുണ്ണി, ഈ തമ്പുരാൻ. നന്ദഗോപൻ ഇതിനിടെ രത്നങ്ങൾ എണ്ണി നോക്കിയപ്പോൾ പാത്രങ്ങളിലും ഓരോന്നിലും കുറേ എണ്ണം വീതം കുറവ് കാണാറായി. അത്യന്തം പരിഭ്രമിച്ച നന്ദഗോപൻ അന്വേഷണം ആരംഭിച്ചു. രത്നം കുറഞ്ഞുപോയാൽ തങ്ങൾക്കുണ്ടാകാവുന്ന അപവാദങ്ങളെപ്പറ്റി ആലോചിച്ച് നന്ദരാജൻ കുട്ടികളോട് ചോദിച്ചു, ബലരാമ, കൃഷ്ണ, നിങ്ങളോ ചങ്ങാതിമാരെങ്കിലും ആവട്ടെ ഈ പാത്രങ്ങളിൽ നിന്നും വലതും എടുത്തിട്ടുണ്ടോ മക്കളെ? ബലരാമനും ചങ്ങാതിമാരും തങ്ങൾക്കൊന്നും അറിഞ്ഞുകൂടാ എന്ന് പറഞ്ഞു. അപ്പൊ കൃഷ്ണൻ പറഞ്ഞു, അച്ഛാ, ഇതൊക്കെ നല്ല നല്ല വിത്തുകളല്ലേ, കൃഷിബലന്മാരെ നമുക്ക് പാകി മുളപ്പിക്കാനുള്ളവയാണെന്ന് വിചാരിച്ച് ഞാൻ കുറെ കൊണ്ടുപോയി കുഴിച്ചിട്ടിട്ടുണ്ട്. ഉണ്ണിയുടെ നിഷ്കളങ്കമായ വാക്കുകളേട്ട് നന്ദഗോപൻ സമാധാനമായി. ഏതായാലും മാന്തിട്ടങ്ങ് എടുത്തിട്ട് കഴുകിയിട്ട് കൊടുക്കാലോപ്പാ. കൃഷ്ണൻ തന്നെ ആ കൃഷ്ണനെയും കൂട്ടി രത്നങ്ങളെ തിരിച്ചെടുക്കാനായി പോവുകയും ചെയ്തു. അപ്പോഴോ കൃഷ്ണൻ തന്നെ കൂട്ടിക്കൊണ്ടുപോയി കാണിച്ച സ്ഥലത്ത് എത്തിയപ്പോഴോ നന്ദഗോപന് തന്റെ കണ്ണുകളെ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. എന്തൊക്കെയാ ഈശ്വര ഞാൻ ഇവിടെ കാണുന്നേന്ന് വിചാരിച്ചു നന്ദഗോപന്. എന്താ അവിടെ കാണുന്നത്? മുളച്ചു വളർന്ന ചെടികളിൽ മുത്തും പവിഴവും രത്നങ്ങളും കൂല കൂലയായി കാഴ്ച നിൽക്കുന്നു. ആകാശത്തിൽ നക്ഷത്രം നക്ഷത്രങ്ങൾ ഉദിച്ചാൽ എങ്ങനെയുണ്ടാവോ അതുമാതിരി വൈരങ്ങളുടെ കുലകൾ ഞാന്ന് കിടക്കുന്നു. ഗോമേദകണ്ട്, പുഷ്യരാഗം, മാണിക്യം, മരതകം മുതലായ അമൂല്യ രത്നങ്ങൾ പല വർണ്ണങ്ങളിൽ അവിടെ ഇവിടെ പൂക്കുല പോലെ തൂങ്ങി നിൽക്കുന്നു. കൃഷ്ണന്റെ മഹിമ അതിശയം കണ്ട് സന്തോഷം കൊണ്ട നന്ദഗോപൻ എന്ത് ചെയ്തു? വലിയ കൊട്ടകളെ സ്വർണ്ണരത്നാദികൾ നിറച്ച അനേകം വണ്ടികളിൽ കയറ്റി ഗോപന്മാർക്ക് ഏൽപ്പിച്ചു കൊടുത്തു. കൊണ്ട് കൊടുക്കുക പറഞ്ഞിട്ട് അവർ കൊണ്ടുവന്നതിലും എത്രയോ ഇരട്ടിയായി. അതേവരെ ആരും കണ്ടിട്ടോ കേട്ടിട്ടോ പോലുമില്ലാത്ത വിശിഷ്ടങ്ങളായ ദിവ്യരത്നങ്ങളുടെ ഒരു വലിയ സഞ്ചയം തന്നെ കണ്ട് ഗോപന്മാർ മോഹത്തിലാണ്ടുപോയി, മോഹിച്ചുപോയി. അത്രയും വമ്പിച്ച ധനവുമായി ഗോപന്മാർ വൃഷഭാനുഗൃഹത്തിലെത്തി. കുലാചാരപ്രകാരമുള്ള ഈ ധനം കൊടുത്തേക്കാൻ നന്ദഗോപന് കഴിയുകയില്ലെന്ന് അറിയാമായിരുന്നു. വൃഷഭാനുവും കീർത്തിയും ജിജ്ഞാസാഭരിത അവരെ തന്നെ കാത്തിരിക്കുകയായിരുന്നു. പറ്റൂലെന്നാന്ന് വിചാരിച്ചത്. നന്ദഗോപർക്ക് ഇവിടെ ഇത്രയും തരാനുള്ള കഴിവില്ല എന്നാണ് വിചാരിച്ചത്. അവിടെ തന്നെ ഒരു നിധിയുണ്ട്, പിന്നെന്ത് നിധി വേറെ വേണ്ടത്? അനേകം കാളവണ്ടികളിൽ ആളുകൾ ചുമന്നു കൊണ്ടുവന്ന സ്വർണരത്നാദികൾ നിറച്ച കൊട്ടകൾ വൃഷഭാനുവിന്റെ ഗൃഹാങ്കണത്തിൽ നിരത്തി വെച്ചപ്പോൾ രാധാപിതാവിന്റെ കണ്ണഞ്ചിപ്പോയി.
അമ്പോ, എന്താ ഇതൊക്കെ? കൃഷ്ണന്റെ കൃഷിയെ പറ്റിയും നന്ദഗോപൻ അതുമൂലം കൈവന്ന വൈഭവത്തെ പറ്റിയും ഗോപന്മാർ വിസ്തരിച്ച് പറഞ്ഞു. ഗോപന്മാരുടെ സംശയങ്ങളെല്ലാം ദൂരീകൃതമായി. എല്ലാ സംശയങ്ങളും നീങ്ങി അവർക്ക്. ഉം നന്ദഗോപനിൽ ബഹുമാനവും കൃഷ്ണനിൽ ഭക്തിയും വർദ്ധിച്ചു. രാധാകൃഷ്ണന്മാർ ദമ്പതികളായി തീരേണ്ടുന്നവരാണെന്നവർ സസന്തോഷം സമ്മതിച്ചു. അന്ന് മുത്ത് വിളഞ്ഞ സ്ഥലം മുക്തി സരോവരം എന്ന പേരിൽ ഒരു തീർത്ഥസ്ഥാനമായി ഇന്നും അറിയപ്പെടുന്നു. ആ സ്ഥലത്ത് വെച്ചൊരു മുത്ത് ദാനം ചെയ്താൽ ലക്ഷം മുത്തുകൾ ദാനം ചെയ്തതിന് സമമായ പുണ്യസഞ്ചയം ലഭ്യമാകുന്നു എന്നാണ് ഫലശ്രുതി. ഹേ രാജൻ, ഗോപന്മാർ നന്ദഗോപനെ പരീക്ഷിച്ച കഥ ഞാൻ പറഞ്ഞു. ഇനി അങ്ങേക്ക് എന്താണ് കേൾക്കേണ്ടത് എന്ന് ചോദിച്ചു. ആര്? ശ്രീനാരദ മഹർഷി. അപ്പോഴും അദ്ദേഹത്തിന് കേൾക്കാനുണ്ട്. ബഹുലാശ്വ മഹാരാജാവ് നാരദ മഹർഷിയോട് ചോദിച്ചു, ഹേ മഹായോഗിൻ, ഗിരിരാജനായ ഗോവർദ്ധനത്തിൽ ഏതേത് തീർത്ഥങ്ങളാണുള്ളത് എന്ന് അറിഞ്ഞാ കൊള്ളാം. അപ്പൊ നാരദര് പറഞ്ഞു, ഗോപീഗോപന്മാരെ മുഴുവൻ രക്ഷിച്ചതും ശ്രീകൃഷ്ണപ്രിയനുമായ ഗോവർദ്ധനഗിരി പൂർണ്ണ ബ്രഹ്മാതപത്രമായ ഏറ്റവും ശ്രേഷ്ഠമായ തീർത്ഥമാണ്. ഇന്ദ്രിയാഗം ഉപേക്ഷിച്ച് ആരെ ഭഗവാൻ പൂജിച്ചോ പരിപൂർണതമനായ ശ്രീകൃഷ്ണ ഭഗവാൻ വയസ്സന്മാരോടുകൂടി എവിടെ ലീലകളാടിയോ ആ ഗിരിരാജന്റെ മാഹാത്മ്യം അവർണ്ണനീയമാണ്, പറഞ്ഞറിയിക്കാൻ കഴിയില്ല എന്നാണ്. ജ്ഞാനരസം നിവേദരസം ഭവരോഗ വിനാശന ദിവ്യരസം വിധിതാഖില ഘോര തമാലരസം ശിവമാകലയേ നിജ ബോധരസം. അങ്ങനെ പറഞ്ഞറിയിക്കാൻ കഴിയാത്ത രസങ്ങളാണ് ഈ ഉണ്ണിക്കണ്ണന്റെ കഥ. പറഞ്ഞാലും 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 ആ രസം തീരൂല. ഉം. അപ്പം അവിടെ ഏതാണ് തീർത്ഥങ്ങളെന്ന്
മകരന്ദം നാരായണം.
അങ്ങനെ ആ ഗോവർദ്ധനഗിരി അത്രയും ഗംഭീരാണ് എന്ന് പറഞ്ഞു. ഏറ്റവും ശ്രേഷ്ഠമായ തീർത്ഥമാണ് അത്. ആ ഗിരിരാജന്റെ മാഹാത്മ്യം വർണ്ണനീയ അവർണ്ണനീയമാണ്, വർണ്ണിക്കാൻ പറ്റാതെ അത്രയും മഹത്വമുള്ളതാണ് എന്ന് പറഞ്ഞു. അപ്പൊ ചതുർമുഖനായ ബ്രഹ്മദേവന് കൂടി അത് മുഴുവൻ വിവരിക്കാൻ പ്രയാസമാണ് അതിന്റെ മഹത്വം. മഹാപാപനാശിനിയായ മാനസഗംഗ, വിശദമായ ഗോവിന്ദകുണ്ഡം, ചന്ദ്രസരോവരം, രാധാകുണ്ഡം, കൃഷ്ണകുണ്ഡം, ലളിതാകുണ്ഡം, അങ്ങനെ കുറേ ഉണ്ടല്ലോ വൃന്ദാവനത്തില്. ശ്രീകൃഷ്ണന്റെ ശിരസ് സ്പർശിച്ച സ്ഥലത്തുള്ള ശിരച്ഛിഹ്നം മുതലായവ ഉണ്ട് അവിടെ. ആ ചിഹ്നത്തിന്റെ ദർശന മാത്രയിൽ തന്നെ മനുഷ്യൻ ദേവനായിത്തീരുന്നാണ് പറയുന്നത്. ഇന്ദ്രൻ നമസ്കരിച്ച സ്ഥലം, ബ്രഹ്മാവ് പ്രണമിച്ച സ്ഥലം എന്നിവ മഹാതീർത്ഥങ്ങൾ തന്നെ. ഗോപന്മാരുടെ ഉഷ്ണീഷം ഒളിപ്പിച്ചു വെച്ച സ്ഥലം ഉഷ്ണീഷ തീർത്ഥം എന്നറിയപ്പെടുന്നു. ഒരിക്കൽ തൈര് വിൽക്കാൻ പോയിരുന്ന ഗോപികമാരെ ശ്രീകൃഷ്ണ ഭഗവാൻ തടഞ്ഞു നിർത്തി. ഓടക്കോലും കാലിക്കോലും ധരിച്ചുകൊണ്ട് വഴിയിൽ നിന്ന് ഉണ്ണി എന്ത് ചെയ്തു? ചുങ്കം തരൂ എനിക്ക്, ചുങ്കം ചുങ്കം കൊടുക്കാൻ വേണ്ടി ഗോപികമാരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഗോപികമാർ പറഞ്ഞു, കൃഷ്ണ, നീ വക്രഗതിക്കാരനാണെന്ന് ആദ്യമേ ഞങ്ങൾക്കറിയാട്ടോ. വേണ്ടാതെ വർത്താനൊന്നും ഇവിടെ വെച്ച് പറയണ്ട. അമ്മയും അച്ഛനും ശാസിച്ചിട്ടും നിന്റെ സ്വഭാവം മാറിയിട്ടില്ലല്ലോ. ഞങ്ങളുടെ വീടുകളിൽ കടന്ന് പാലും തൈരും മോഷ്ടിച്ചും പാത്രങ്ങൾ ഉടച്ചും നടക്കുകയാണല്ലോ നിന്റെ പണിയെന്ന് പറയുന്നു. അവര് പറഞ്ഞു, ഇപ്പോൾ അബലകളായ ഞങ്ങളെ നീ തടഞ്ഞു വെച്ചിരിക്കുന്നു. നിന്നെപ്പറ്റി ഞങ്ങൾ കംസനോടാണ് പരാതി പറയാൻ പോകുന്നത്. ആ, വെറുതെ കളിക്കണ്ട കളി. കംസൻ എന്ത് ചെയ്യുന്നില്ലെന്നറിയാം, ബന്ധനത്തിലാക്കും. ആ ഗോപീവാക്യം കേട്ട കൃഷ്ണൻ കോപം അഭിനയിച്ചുകൊണ്ട് പറഞ്ഞു, അഭിനയിക്കുന്നതാണേ, എനിക്കങ്ങനെ കോപമൊന്നുമില്ല ആരോടും. കംസനെ അവന്റെ ബന്ധുമിത്രാദികളോടുകൂടി ഞാൻ വധിക്കും, ഉറപ്പ്. ആ കൊടുത്തു. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഗോപികമാരുടെ പക്കൽ നിന്ന് തൈർക്കലങ്ങൾ വാങ്ങി ഉടച്ചു കളഞ്ഞു. ദേഷ്യം വന്നു. ആ പിന്നല്ല, ഇവൻ വീട്ടിൽ മഹാപാവമാണ്, കാട്ടിലെത്തിയാൽ മഹാശൂരനുമാണ്. നമുക്ക് യശോദയോട് ചെന്ന് പറയാം, മൺപാത്രങ്ങൾക്ക് പകരം യശോദാദേവി പൊൻപാത്രങ്ങൾ പകരം തരുമല്ലോ നമുക്ക് എന്ന് തമ്മിൽ പറഞ്ഞ് ചിരിച്ചുകൊണ്ട് ഗോപികമാർ അവരവരുടെ ഭവനങ്ങളിലേക്ക് പോവുകയും ചെയ്തു. ശ്രീകൃഷ്ണനും ചങ്ങാതിമാരും ചമതയിലെയും മറ്റും പറിച്ച് കുമ്പിൾ കുത്തിക്കൊണ്ട് തൈര് മുഴുവൻ കുടിച്ചു. അവിടാ ആ നേരത്തെ പറഞ്ഞ തൈര്. ഓ, ആ വൃക്ഷങ്ങളുടെ ഇലകളെല്ലാം കുമ്പിളിന്റെ രൂപത്തിൽ കൂർത്തുകൊണ്ടായിത്തീർന്നു. ആ സ്ഥലത്തിന് ദ്രോണതീർത്ഥം എന്ന പേരും ലഭ്യമായി. അവിടെ വെച്ച് തൈര് ദാനം ചെയ്യുകയും കുമ്പിളിൽ തൈര് കുടിക്കുകയും ചെയ്യുന്നവന് ഗോലോകപ്രാപ്തി ഉണ്ടാവുന്നതാണ്. ഇതാണ് ഓരോന്നിന്റെ ഓരോന്നിന്റെ ഒരു ഇത് പറയും. ശ്രീകൃഷ്ണനും ചങ്ങാതിമാരും കണ്ണ് കെട്ടി കളിച്ച സ്ഥലം ലൗകിക തീർത്ഥമെന്നറിയപ്പെടുന്നു. പിന്നെ ഹരിലീലകളാടിയ കദംബ തീർത്ഥം എന്നൊരു സ്ഥലമുണ്ട് അതിനടുത്ത്. രാധാദേവി ഗോവർദ്ധനത്തിൽ വെച്ച് ഭഗവാനെ അലങ്കരിച്ച സ്ഥലത്തിന്റെ പേര് ശൃംഗാരമണ്ഡലം എന്നാണ്. ഇതും ഒരു പുണ്യതീർത്ഥമാണ്. ഭഗവാൻ ഏതു രൂപത്തിലാണോ ഗോവർദ്ധനം ധരിച്ചു നിന്നത് ആ രൂപം ഇപ്പോഴും ഭക്തന്മാർക്ക് ചക്ഷുർഗോചരമത്രേ. കലിയുഗത്തിലെ നാലായിരത്തി എണ്ണൂറ് സംവത്സരങ്ങൾ കഴിയുമ്പോൾ ഈ സ്വരൂപം വേണ്ടാത്ത പണിയെടുക്കുന്നു.
ഗോവർദ്ധനഗിരിയിൽ നിന്ന് പുറത്തു വരും. ആര്? ഈ ഈ അവതാരം ശ്രീനാഥൻ എന്നറിയപ്പെടും. അങ്ങനെ പേരുണ്ടാവുക. ശ്രീനാഥ ദേവ ദമന ഗോവർദ്ധനഗിരിക്ക് മുകളിൽ സദാ ലീലകളാടിക്കൊണ്ടിരിക്കുകയും ചെയ്യും. ഉം. കലികാലത്ത് ശ്രീനാഥ ദർശനം സിദ്ധിക്കുന്നവർ കൃതാർത്ഥനായി ഭവിക്കുകയും ചെയ്യും. ജഗന്നാഥൻ, രംഗനാഥൻ, ദ്വാരകാനാഥൻ, ബദരീനാഥൻ എന്നിവർ ഭാരതത്തിൻ ചതുഷ്കോണങ്ങളിൽ നടുവിലായി ഗോവർദ്ധനനാഥൻ എന്നിങ്ങനെ പഞ്ചനാഥന്മാർ ദേവപ്രവരന്മാരാണ്. മറ്റു നാലു പേരെയും ദർശിച്ച് ശ്രീനാഥദേവനെ ദർശിക്കാതിരിക്കുന്നത് യാത്രാഫലം കിട്ടൂല കേട്ടോ. പ്രത്യുത ശ്രീനാഥദേവനെ ദർശിച്ച മറ്റു നാല് ദേവന്മാരെ കൂടി ദർശിച്ച ഫലം ഉളവാകുകയും ചെയ്യും, കിട്ടുകയും ചെയ്യും. ഐരാവതത്തിന്റെയും സുരഭിയുടെയും പാദചിഹ്നങ്ങൾ ദർശിക്കുന്നത് വൈകുണ്ഠലോകം പ്രാപിക്കും. ശ്രീകൃഷ്ണ ഭഗവാന്റെ ഹസ്തമുദ്രയും പാദമുദ്രയും ദർശിക്കുന്നവന് ശ്രീകൃഷ്ണ സായുജ്യം തന്നെ ലഭിക്കും. ഹേ രാജൻ, ഗോവർദ്ധനത്തിലെ തീർത്ഥങ്ങളെ പറ്റിയും കുണ്ടങ്ങളെ പറ്റിയും ഞാൻ പറഞ്ഞു കഴിഞ്ഞില്ലേ? ഇനി എന്താണ് അങ്ങ് കേൾക്കാൻ ഇച്ഛിക്കുന്നത്? ശ്രീനാരദ മഹർഷി ആ മഹാരാജാവിനോട് ചോദിച്ചു. അപ്പം ബഹുളാശ്വൻ പറഞ്ഞു, ഗോവർദ്ധനത്തിലെ തീർത്ഥങ്ങളെപ്പറ്റി അറിഞ്ഞ് ഞാൻ കൃതാർത്ഥനായി. മഹർഷി, ഗിരിരാജന്റെ ഏതേത് അംഗങ്ങളിൽ ഏതേത് തീർത്ഥമിരിക്കുന്നു എന്നുകൂടെ പറഞ്ഞു കേട്ടാൽ കൊള്ളാം. നാരദ മഹർഷി തുടർന്നു, ഗിരിരാജന്റെ എല്ലാ അംഗങ്ങളും തുല്യ പ്രാധാന്യമുള്ളവ തന്നെ. ഓരോ പ്രസിദ്ധിക്ക് ഓരോ അംഗം പ്രധാനം എന്നേ വ്യത്യാസമുള്ളൂ. ബ്രഹ്മം സർവസമം എന്നതുപോലെ തന്നെ എല്ലാ അംഗങ്ങളും ഒന്നുപോലെ തന്നെ, വ്യത്യാസമില്ല. ശൃംഗാരമണ്ഡലത്തിന്റെ അധോഭാഗത്താണ് ഗിരിയുടെ മുഖം. ഇവിടെയാണ് ഭഗവാൻ സകുടുംബ. മാനസീഗംഗയാണ് കണ്ണുകൾ, ചന്ദ്രസരോവരം നാസികയാണ്, അധരം ഗോവിന്ദകുണ്ഡവും മേൽചുണ്ട് കൃഷ്ണകുണ്ഡവും രസന രാധാകുണ്ഡവും കപോലങ്ങൾ ലളിതാസരസ്സുമാണ്. ഗോപാലകുണ്ഡം കർണങ്ങളും കുസുമാകരം മന്ദകര കർണങ്ങളും നെറ്റിത്തടം മൗലീശന തീർത്ഥവുമാണ്. ചിത്രശില ശിരസ്സും വാദിനി വാദിനി ശില കഴുത്തുമാകുന്നു. കന്തുക തീർത്ഥം പാർശ്വഭാഗങ്ങളാണ് കേട്ടോ. ഔഷ്ണീഷസ്ഥാനം കടിപ്രദേശവും ദ്രോണതീർത്ഥം പൃഷ്ഠവും ഉദരം ലൗകിക തീർത്ഥവുമാകുന്നു കേട്ടോ. കദംബകുണ്ഡമാണ് മാറിടം. ശൃംഗാരമണ്ഡലം ജീവനും ശ്രീകൃഷ്ണ പാദചിഹ്നം മനസ്സുമാകുന്നു. ഹസ്തചിഹ്നമാണ് ബുദ്ധി. ഭഗവാൻ അതിന്റെ ഹസ്തചിഹ്നമാണ് ബുദ്ധി. ഐരാവതപദം പാദങ്ങളും സുരഭിപാദങ്ങൾ പക്ഷങ്ങളുമാണ്.
പുച്ഛകുണ്ഡമാണ് പുച്ഛം. വത്സകുണ്ഡം ബലമാണ്. രുദ്രകുണ്ഡം ക്രോധമാണ്. ശക്രസരോവരം കാമവും കുബേരതീർത്ഥം ഉത്സാഹവും ബ്രഹ്മതീർത്ഥം പ്രസന്നതയുമാണ് കേട്ടോ. യമതീർത്ഥമാണ് അഹങ്കാരം. ഇപ്രകാരം ഗിരിരാജന്റെ ഓരോ അംഗങ്ങളെയും വിശദമായി ഞാൻ പറഞ്ഞു തന്നു. ഗിരിരാജ വിഭൂതികൾ ശ്രവിക്കുന്നവൻ പരമപദം നേടുമെന്ന് ജ്ഞാനികൾ പറയുന്നു. സാക്ഷാൽ ഹരിയുടെ വക്ഷപ്രദേശത്ത് നിന്നും ഉത്ഭവിച്ച ഗോവർദ്ധനം പുലസ്ത്യ തേജസ് കൊണ്ട് വ്രജമണ്ഡലത്തിലെത്തി ഗിരിരാജ ദർശനം മോക്ഷദായകമാണ് മഹാരാജൻ എന്ന് പറഞ്ഞു. ഇന്നത്തെ ഭാഗം ഭഗവാന്റെ പാദത്തിൽ സമർപ്പിക്കാം. അനുഗ്രഹം ഉണ്ടെങ്കിൽ നാളെ പറയാം.